ഇന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ചോറൊക്കെ വെച്ചിട്ട്, ചോറ് ബാക്കിയുള്ള ചോറൊക്കെ വെച്ചിട്ട് ഇതിന് മുന്നേ ഞാനൊരു പൊറോട്ടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ചപ്പാത്തിയുടെയും ചിക്കൻ കുറുമയുടെയും ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. അത് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ ബാക്കി വന്ന ചോറൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ടാവില്ലേ, അതും ഇച്ചിരി മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലാതെ വെറുതെ മൈദയും ചോറും, അതല്ലാതെ ഗോതമ്പും മൈദയും ഗോതമ്പും ചോറും ഒക്കെ കൂട്ടിയിട്ടും നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി പൊറോട്ട ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ചപ്പാത്തിയാണ്. അതിൻ്റെ കൂടെ തന്നെ കഴിക്കാനായിട്ട് നല്ല ഒരു അടിപൊളി ചിക്കൻ കുറുമയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലൊരു ഇച്ചിരി അത് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് എടുക്കാം കേട്ടോ. അതിന് മുന്നേ തന്നെ അതിൽ പൊടിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ അരച്ച് ഒഴിക്കുന്ന ആ വീഡിയോ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ ആ അരച്ചൊഴിച്ച ആ ഒരു ആ ചോറിലൊഴിച്ച വെള്ളം അത് വെച്ചിട്ട് മാത്രമാണ് ഈ പൊടി ഞാൻ കുഴച്ചെടുക്കുന്നത്. വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. അഥവാ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടത് അവിടെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ കുറുമ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും കുരുമുളകും മാത്രം ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടി ഒരു അരമണിക്കൂർ അതും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് ശേഷം വേണം അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഒരു നമ്മളെ പെട്ടെന്ന് രാവിലെയുള്ള തിരക്കൊന്ന് കുറയാനായിട്ട് ഞാനൊരു സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അരിഞ്ഞെടുക്കാനായിട്ട് വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇതിൽ ക്രഷ് ചെയ്ത്, അപ്പം നിങ്ങൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഒക്കെ ഇതിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് ചെറിയ ചെറിയ പൊടി പൊടി സൈസിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. വലിപ്പം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴറ്റിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നല്ല തിന്നായിട്ട് സ്ലൈസായിട്ട് അരിയുന്നതാണെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ് അറിയിക്കുക കേട്ടോ. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. എന്നാലും മാത്രമല്ലേ നമുക്ക് തെറ്റ് തിരുത്തിയിട്ട് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. വെറും കുരുമുളകും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കത് ചിക്കൻ നന്നായിട്ടൊരു 80% കുക്കായി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
എന്നിട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഒക്കെ ഇത് അതേ ഒരു ഫ്രൈ ചെയ്തിരിക്കുന്ന അതേ എണ്ണയിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു തക്കാളിയും കൂടി ഇട്ട്, തക്കാളി കൂടി പോണ്ട കേട്ടോ, ചെറിയൊരു തക്കാളി മതിയേ. അതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴറ്റി തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ചോറ് വെച്ചിട്ട് ഞാൻ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ വേറെ പൊടികളോ മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. കുരുമുളക് പൊടിയും ഒരു കുറച്ച് ഗരം മസാല പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഞാനിവിടെ ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. തേങ്ങാപ്പാലാണ് സാധാരണ ചേർക്കുന്നത്. തേങ്ങാപ്പാലിനെ അപേക്ഷിച്ച് ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ നമ്മുടെ ഈ ചിക്കൻ കുറുമയ്ക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. അതല്ല നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയേ. അതും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കൂടുതലിട്ട് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും. ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ട് ഇനി നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പ്ലീസ് ഒന്ന് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം ആവശ്യത്തിന് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് ക്രീം ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട. കയ്യിലുള്ളത് തേങ്ങയാണെങ്കിൽ തേങ്ങാപ്പാലെടുത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കുറുകിയ കറിയാണ്. അപ്പോൾ ഒന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച്, ഒന്ന് ജസ്റ്റ് തിളച്ചാൽ മതി. അതിൻ്റെ മുകളിൽ ഇച്ചിരി മല്ലിയിലയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇപ്പം ഉണ്ടാക്കുന്ന ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെ ആയാലൊക്കെ കഴിക്കാം. അപ്പം നമുക്കിനി ചപ്പാത്തി ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയാണ്. ഇതേ ഒരു മാവ് വെച്ചിട്ടാണ് നമുക്ക് നല്ല അടിപൊളി പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് ഓയിലൊക്കെ കൂടുതൽ ഒഴിച്ചിട്ട്. അപ്പം ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കൗണ്ടർ ടോപ്പിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്ന മാവാണ്. ആ ഒരു സ്ക്വയർ ടൈപ്പിലായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. സ്ക്വയറായാലും റൗണ്ടായാലും ഒന്നും കുഴപ്പമില്ല, പരത്തിയെടുക്കാം. അത്യാവശ്യം നന്ന തിന്നാവുണ്ട്, അത്യാവശ്യം ഇച്ചിരി തടിയുള്ള ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ പരത്തിയെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ദോശക്കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാനായിട്ട്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുറച്ച് നെയ്യോ നിങ്ങളുടെ കയ്യിൽ ബട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇച്ചിരി നെയ്യൊക്കെ തടവി കൊടുത്തിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റാണ്, സോഫ്റ്റായിട്ടുള്ള ഒരു ചപ്പാത്തിയും കൂടെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് എടുക്കാം കേട്ടോ. പെട്ടെന്ന് പൊന്തി വരും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്താണ്ടൊക്കെ പറയുന്നുണ്ട്, പറയാനൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പം ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് എത്രമാത്രം ഈ ഒരു ചപ്പാത്തി സോഫ്റ്റാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കായാലൊക്കെ കഴിക്കാനായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. പഞ്ഞി പോലുള്ള ചപ്പാത്തിയാണ്. ഞാനൊന്ന് കീറി കാണിച്ചു തരാം, കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you for watching my video. Thank you.